കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് ശ്ലാഘനീയമാണെന്ന് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ പ്രസ്താവിച്ചു വളയത്ത് പ്രവർത്തനം തുടങ്ങുന്ന കടത്തനാട് എഡ്യൂസിറ്റിയുടെ സോഫ്റ്റ് ലോഞ്ചിങ്ങിന്റെ ഭാഗമായുള്ള സുഹൃത് സംഗമം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു തങ്ങൾ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കുറവ് കാരണം കുട്ടികൾ സംസ്ഥാനത്തിന് പുറത്തുപോയി പഠിക്കേണ്ട സാഹചര്യമാണ് വിദ്യാഭ്യാസവും സാങ്കേതികവിദ്യയും ലോകമെമ്പാടും പുരോഗമിക്കുമ്പോൾ പുതുതലമുറ പിന്നിലാവരുത് വളയത്ത് ആരംഭിക്കുന്ന ഈ പദ്ധതി അറിവിനെയും പ്രാക്ടീസിനെയും ഒരുമിപ്പിച്ചുകൊണ്ട് അക്കാദമിക് വിദ്യാഭ്യാസത്തോടൊപ്പം പ്രൊഫഷണൽ സ്കിൽസിനും ഗ്ലോബൽ അവസരങ്ങൾക്കുമായി വഴി തുറക്കുന്ന ക്യാമ്പസ് ഓഫ് ദി ഫ്യൂച്ചറായി മാറുമെന്ന് തങ്ങൾ പറഞ്ഞു എന്ന പ്രദേശത്ത് ഇതിൻ്റെ വളയം എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ കീഴിൽ എട്ടേക്കർ സ്ഥലത്ത് ഞങ്ങൾ തുടങ്ങുന്ന ട്വൻ്റി ഫൈവ് സി ആർ വെച്ചുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ മുന്നിലുള്ളത് അതുകൊണ്ടും നാദാപുരം മേഖലയിൽ ഉള്ള ഒരുപാട് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ അതുപോലെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾ കുറ്റ്യാടി അതുപോലെയുള്ള പ്രദേശത്ത് ആണ് പ്രൊജക്റ്റെങ്കിലും ഇങ്ങനെയുള്ള ഒരു ഏരിയ ബേസിലൂടെ നമുക്ക് ടൗൺഷിപ്പിൻ്റെ ഭാഗമായി ഇവിടെ നടത്തുന്ന ഈ ഒരു ആദ്യ ചടങ്ങാണ് ഇന്നിവിടെ തുടങ്ങിയിട്ടുള്ളത് ഒരു വിദ്യാഭ്യാസ പദ്ധതി മാത്രമല്ല നമ്മുടെ പ്രദേശത്തിൻ്റെയും ഒരു ഭാവി തുലമു തലമുറക്ക് വിജ്ഞാനം അതുപോലെ കഴിവി നവോത്ഥാന എന്നിവ സമ്മാനിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ ഒരു സാഹചര്യമാണ് ഈ ഒരു പ്രൊജക്റ്റിലൂടെ നമ്മൾ കാണുന്നതെന്നുള്ളതാണ് ഇപ്പോൾ എൻജിനീയറിങ് കോളേജുകൾ അതുപോലെ ആർട്സ് കോളേജുകളൊക്കെ വളരെയധികം അതിൻ്റെ നിലവാരങ്ങളൊക്കെ എജു എഡ്യൂക്കേഷനിലേക്കൊക്കെ പോകുന്ന ഒരു രീതി നമ്മുടെ നാടുകളിലൊന്നും ഒക്കെ കുറഞ്ഞു പോയിരിക്കുന്നതാണ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ഐ എ എസ് അക്കാഡമി പോലെയുള്ള അക്കാഡമിക്കലായിട്ടുള്ള ഒരുപാട് പ്രൊഫഷണൽ കോഴ്സുകൾക്കാണ് കൂടുതൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിയ അതുപോലെയുള്ള ഒരുപാട് പേഴ്സൺ സേഫ്റ്റി അതുപോലെയുള്ള ഒരുപാട് കോഴ്സുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്സ് കോളേജോടൊപ്പം അങ്ങനെയുള്ള മേഖല അങ്ങനെയുള്ള വിദ്യാഭ്യാസ പദ്ധതിക്കാണ് ശരിക്കും ഞങ്ങളത് കൂടുതൽ സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് കടത്തനാട് എന്നിവിടെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു നാടിൻ്റെ ഈ എറണാട് അതുപോലെ അതൊക്കെ പറയുന്ന മാതിരി അതിൻ്റെ ഈ പഴയ ഒരു പേരിലൂടെയാണ് അത് നമ്മൾ ഉയർത്തിക്കൊണ്ട് വരേണ്ട ഒരു രീതിയിലാണ് ഈ ഒരു സ്വദേശ നാമകരണം ചെയ്തുകൊണ്ട് ഈ ഒരു കടത്തനാട് എജ് സിറ്റി എന്ന പേരിൽ ഇതിനെ ഞങ്ങൾ രൂപകൽപ്പനം ചെയ്തിട്ടുള്ളതാണ് ഈ പ്രവാസികളായ ഒരുപാട് ആളുകൾ നമുക്ക് ഗൾഫ് പ്രദേശങ്ങളിലും ഇവിടെ ഉള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതിലും ഗൾഫിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ബിസിനസ് മീറ്റിങ് ഒരു ഹോട്ടലിൽ വെച്ച് അവിടെ പ്രവാസികൾക്കായി സൗകര്യമായ രീതിയിൽ ഒരു പരിപാടിയും ഉദ്ദേശിക്കുന്നുണ്ട് സാങ്കേതിക വിദ്യ രൂപപ്പെടുത്തുവാനും ലോകമംഗും അതിവേഗത പുരോഗമിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നുള്ള കുട്ടികളും പ്രവാസികളും പിന്നിലാവരുന്ന് അതിനാൽ ഈ ഒരു ജിസിറ്റി അറിവിൻ്റെയും ഒരു പ്രാക് ഒരു പ്രാക്ടീസിനെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകുവാൻ അക്കാദമിക വിദ്യാഭ്യാസ അതിനോടൊപ്പം തന്നെ പ്രൊഫഷണൽ സ്കിൽസ് അതുപോലെ ഗ്ലോബൽ അവസരങ്ങൾ മീഡിയ ഇവിടെ പറഞ്ഞ പോലെ മീഡിയ തരത്തിലുള്ള ഒരു ഒരു സ്റ്റുഡിയോ അതുപോലെ ഒരു കോഴ്സുകൾ അവർക്ക് ഈ നമുക്കിന്ന് വളരെയധികം പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ജേണലിസം അങ്ങനെയുള്ള ലൈബ്രറി ഒക്കെ സജ്ജീകരിച്ചു കൊണ്ട് തന്നെ ഐ ടി രംഗത്തും അതുപോലെ മറ്റുള്ള വിവിധമായ രീതിയിലുള്ള കോഴ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ആദ്യം ഒരു ചെറുതായി തുടങ്ങുക എന്നിട്ട് പിന്നീട് അത് കൂടുതൽ അതിൽ നിന്നേക്കെത്തിക്കുവാനുള്ള ആശയവുമായാണ് ഇങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസ ക്യാമ്പസ് ഓഫ് ഫ്യൂച്ചർ ആയി മാറ മാറാൻ ഇതിനെ സി ബി എസ് ഇ സിലബസ് പ്രകാരമുള്ള ഹയർ സെക്കൻഡറി സ്കൂൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് സിവിൽ സർവീസ് മീഡിയ അക്കാഡമി തുടങ്ങിയവയോടൊപ്പം റിസർച്ച് സെന്ററുകൾ സ്കിൽ ഡെവലപ്മെന്റ് ഹബ്ബുകൾ തുടങ്ങി അന്തർദേശീയ നിലവാരത്തിലുള്ള സൗകര്യങ്ങളാണ് ഒരുക്കപ്പെടുന്നതെന്ന് പദ്ധതിയുടെ മുഖ്യ രക്ഷാധികാരി കൂടിയായ ബഷീറലി തങ്ങൾ വിശദീകരിച്ചു സി ബി എസ് ഇ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാർ നിസാർഒളവണ്ണ രൂപരേഖ വിശദീകരിച്ചു കല്ലുനിര എന്ന് പറയുന്ന പ്രദേശത്ത് എട്ട് ഏക്കർ സ്ഥലത്ത് ഒരു വലിയ വിദ്യാഭ്യാസ സമുച്ചയം ഉയരാൻ പോവുകയാണ് അപ്പം അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞു ഭൂമി രജിസ്ട്രേഷനും അതുപോലെ തന്നെ പ്ലാനും കാര്യങ്ങളെല്ലാം ഏറെക്കുറെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട് അപ്പം അത് ഈ ഒക്ടോബർ മാസം തന്നെ പ്രവർത്തനം തുടങ്ങി ഈ വരുന്ന ജൂണിൽ അടുത്ത ജൂൺ മാസം അതിൻ്റെ ആദ്യഘട്ടം പ്രവർത്തനം തുടങ്ങണം എന്നാണ് ഉദ്ദേശിക്കുന്നത് സാധാരണഗതിയിൽ സ്കൂള് സാധാരണ ഒരു സ്കൂൾ എന്ന നിലക്കല്ല നമ്മൾ ഈ കെ ജി ക്ലാസ് മുതൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സി ബി എസ് ഇ സ്ട്രീമിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അതോടൊപ്പം തന്നെ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ഉടനെ തന്നെ ഡിഗ്രി തലത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഒരു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് ഡിഗ്രി കഴിഞ്ഞ ഉടൻ തന്നെ ഒരു ജോലി നോക്കുക എന്ന നിലക്ക് സിവിൽ സർവീസിലേക്ക് പ്രത്യേകിച്ച് ഐ എ എസ് ഐ പി എസ് പോലുള്ള കോഴ്സുകളൊക്കെ ബന്ധപ്പെടുത്തിയൊണ്ട് സിവിൽ സർവീസ് അക്കാദമി അതോടൊപ്പം തന്നെ മീഡിയ അക്കാദമി അതൊരു പക്ഷേ ഒരു പുതിയ ഒരു സംരംഭമായിരിക്കും പിന്നെ താമസിച്ച് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വെവ്വേറെ ഹോസ്റ്റൽ സൗകര്യം ഇങ്ങനെ അതി വിപുലമായ ഒരു വിദ്യാഭ്യാസ സമുച്ചയം കടത്തനാട് എജു സിറ്റി എന്നാണ് അതിന് പേര് കൊടുത്തിട്ടുള്ളത് വളയം എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു സംവിധാനം രജിസ്റ്റർ ചെയ്യുകയും ആ സംവിധാനത്തിന് കീഴിലാണ് ഈ എജു സിറ്റി പ്രവർത്തനം തുടങ്ങുന്നത് അപ്പോൾ അതിൽ പിന്നെ മുപ്പത് കോടി ഏകദേശം മുപ്പത് കോടി രൂപയാണ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കോടി രൂപ വരെ വരുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ് ഭൂമി ഉൾപ്പെടെ ഒക്ടോബറിൽ ആരംഭിച്ചു ഈ ജൂണിൽ അതിൻ്റെ ഫസ്റ്റ് ഫേസ് എൽ കെ ജി മുതൽ മൂന്നാം ക്ലാസ് വരെയുള്ള എക്സ്പെൻറ്റ് മാത്രം ഒരു മുന്നൂറ് കുട്ടികളാണ് നമ്മൾ ഈ വരുന്ന ജൂണിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്നത് ഏകദേശം ഒരു കൊല്ലം മുമ്പ് കഴിഞ്ഞ മെയ് സോറി ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒരു ഫീൽഡ് സ്റ്റഡി ഞങ്ങൾ നടത്തിയിട്ടുണ്ടായി ഏകദേശം നമ്മുടെ വാണിമേൽ കല്ലാച്ചി വളയം അതുപോലെ തന്നെ ചുഴലി ിന്തോന്ന് പോലുള്ള പ്രദേശങ്ങളിൽ നേരിട്ട് വീടുകളൊക്കെ സന്ദർശിച്ച് അടിസ്ഥാനത്തിലാണ് സത്യത്തിൽ കടത്തനാട് സിറ്റി ചെയർമാനും വടകര ആശാ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടറുമായ അബ്ദുൾ ജലീൽ ചെമ്മരത്തൂർ അധ്യക്ഷത വഹിച്ചു വയലോളി അബ്ദുള്ള എ ടി അബ്ദുള്ള വാഴയിൽ അഷ്റഫ് തുടങ്ങി വളയം ശങ്കരൻ തൈക്കണ്ടി മഹ്മൂദ് സി എച്ച് ഇസ്മായിൽ തുടങ്ങി ഒട്ടേറെ പ്രമുഖർ പ്രസംഗിച്ചു